കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം ഓർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. 126-ാം സങ്കീർത്തനം അതിൻ്റെ രണ്ടാമത്തെ വാക്യം. അന്ന് ഞങ്ങളുടെ വായിൽ ചിരിയും ഞങ്ങളുടെ നാവിന്മേൽ ആർപ്പും നിറഞ്ഞിരുന്നു. യഹോവ അവരിൽ വൻകാര്യങ്ങളെ ചെയ്തിരിക്കുന്നു എന്ന് ജാതികളുടെ ഇടയിൽ അന്ന് പറഞ്ഞു. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. 126-ാം സങ്കീർത്തനത്തിൻ്റെ പ്രത്യേകത, ഇസ്രായേൽ ജനം ദീർഘകാലത്തെ പ്രവാസ കാലഘട്ടം അല്ലെങ്കിൽ 70 വർഷത്തെ പ്രവാസ കാലഘട്ടം കഴിഞ്ഞ് ബാബിലോണിൽ നിന്ന് ഇസ്രായേലിലേക്ക്, യെരൂശലേമിലേക്ക് മടങ്ങുമ്പോൾ അല്ലെങ്കിൽ മടങ്ങിയതിന് ശേഷം അവർ പാടിയ ഒരു പാട്ടാണ് അല്ലേ? അതിൻ്റെ ആദ്യ വാക്യം നമ്മൾ അങ്ങനെ വായിക്കുന്നത്, യഹോവ സിയോൻ്റെ പ്രവാസികളെ മടക്കി വരുത്തിയപ്പോൾ. അപ്പം വരുത്തിയ സമയത്ത് അവർ ദൈവത്തോട് പറഞ്ഞ നന്ദി വാക്കാണ് നമ്മൾ ഈ ഭാഗത്ത് വായിപ്പാൻ തക്കവണ്ണം ഇടവരുന്നത്. അവിടെ പറയുന്ന വാക്ക് ശ്രദ്ധിക്കണം. അന്ന് ഞങ്ങളെ മടക്കി, പ്രവാസത്തിൽ നിന്ന് ഞങ്ങളെ മടക്കി വരുത്തിയപ്പോൾ ഞങ്ങളുടെ നാവിന്മേൽ, ഞങ്ങളുടെ വായിൽ ചിരിയും ഞങ്ങളുടെ നാവിന്മേൽ ആർപ്പും നിറഞ്ഞിരുന്നു. അടുത്ത വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ച്, യഹോവ അവരിൽ വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു എന്ന് ജാതികളുടെ ഇടയിൽ പറഞ്ഞു. ആ വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ച്, വൻ കാര്യങ്ങളെ ചെയ്യുന്ന ദൈവം അല്ലേ? അപ്പോൾ ഈ പ്രവാസ കാലഘട്ടത്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തിന്റെ മടങ്ങിപ്പോക്കെന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ഏറ്റവും വലിയ പ്രവൃത്തിയാണ്. കാര്യം ബാബിലോണിന്റെ കോട്ടകളെ തകർത്തുകൊണ്ട് അല്ലേ? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 45-ാം അധ്യായത്തിൽ കോരെശിനോട് ബന്ധപ്പെടുത്തി പറയുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു വാചകമാണ്, ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കി താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുമെന്നുള്ള ദൈവത്തിന്റെ വചനം. അപ്പം ആ വചനത്തിന്റെ ശക്തിയാണ് ഇവിടെ വെളിപ്പെട്ടത്. അപ്പോൾ വൻമതിലുകൾ, കോട്ടകളൊക്കെ കെട്ടി ഉയർത്തി ഇസ്രായേൽ ജനത്തെ അതിനകത്ത് അടിമനുഖത്തിനകത്ത് പ്രവാസികളായി വെച്ചേക്കുമ്പോൾ ദൈവത്തിന്റെ പരിപാടിയായിരുന്നു അതിനെ തകർത്ത് ഇസ്രായേൽ ജനത്തെ ബാബിലോണിൽ നിന്ന് യെരൂശലേമിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. അതിനെ സംബന്ധിച്ച് പറഞ്ഞ വാക്കാണ് യഹോവ വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്ന. മനുഷ്യന് അസാധ്യമായത്, ചിന്തിക്കാൻ കഴിയാത്തത്, നമ്മുടെ ബുദ്ധികൾക്ക് അതീതമായ ഒരു ദൈവപ്രവൃത്തിയാണ് അവിടെ വെളിപ്പെട്ട് വരുവാനിട വന്നല്ലേ? എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ഒരുപക്ഷെ വൈദ്യനോ ഡോക്ടർക്കോ ഇല്ലെങ്കിൽ സ്തോത്രം നിങ്ങളുടെ ആത്മീയ ഭൗതിക മേഖലകൾക്കകത്തോ മനുഷ്യന് അസാധ്യമെന്ന് ചിന്തിക്കുന്ന ഏതെങ്കിലും വിഷയങ്ങൾ നിങ്ങളുടെ മുൻപിലുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിൽ ഞാൻ വിളിച്ചു പറയാം, യഹോവ നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യുവാൻ തക്കവണ്ണം ഇടയാകും. എന്തുവാ ഈ വൻ കാര്യമെന്ന് പറയുന്നത്? മനുഷ്യനാൽ അസാധ്യമായ കാര്യങ്ങൾ അല്ലേ? അല്ല സ്തോത്രം, മിറാക്കിൾസ് എന്ന് പറയുന്ന അത്ഭുതങ്ങളുമുണ്ട്, സ്തോത്രം, ഹല്ലേലൂയ. എക്സ്ട്രാ ഓർഡിനറി മിറക്കിൾസ്, അസാധാരണമായ പ്രവൃത്തികൾ. ഈ അസാധാരണമായ ദൈവപ്രവൃത്തികൾക്ക് കാരണമാകുന്ന വൻ കാര്യം. ഇപ്പൊ ഇസ്രായേലിന്റെ മുമ്പിൽ ചെങ്കടൽ പിളർന്നു പോയത് ഒരു വൻ കാര്യമാണ്, ചെറിയ കാര്യമല്ല. അത് മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, മനുഷ്യന്റെ ബുദ്ധിക്ക് നിരക്കുന്ന കാര്യവുമല്ല. പക്ഷേ ദൈവം അത് ചെയ്തു. ഇതിനെയാണ് വൻ കാര്യമെന്ന് പറയുന്നത്. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ ആത്മാവിൽ തിരുവചനത്തെ ആധാരമാക്കി പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ഭാവി മണ്ഡലത്തിൽ, നിങ്ങളുടെ ജോലി മണ്ഡലത്തിൽ, നിങ്ങളുടെ ശുശ്രൂഷയിൽ, നിങ്ങളുടെ സഭയിൽ, അല്ല സ്തോത്രം, നിങ്ങളായിരിക്കുന്ന ജോലി മേഖലകൾക്കകത്തോ, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, നിങ്ങളുടെ തലമുറയോടുള്ള ബന്ധത്തിൽ വൻ കാര്യങ്ങളെ കർത്താവ് ഇന്ന് പ്രഭാതത്തിൽ ചെയ്യാൻ പോകുകയാണ്. പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനാണ് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്നു. ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗം ഇടവരുത്തിയാണ്. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിന്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.